നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഇറച്ചിപ്പുട്ടാണ്. വളരെ സിമ്പിളായിട്ടുള്ള സംഭവമാണ്, എല്ലാവരും തന്നെ ഉണ്ടാക്കുന്നൊരു സംഭവം തന്നെയാണ്. എന്തായാലും ഞാൻ ചെറിയൊരു മാറ്റം വരുത്തിയിട്ടാണ് ഉണ്ടാക്കുന്നത്. എല്ലാവരും ശ്രമിക്കുക. ബീഫ് വളരെ ചെറുതായിട്ട് വേണം കട്ട് ചെയ്യാൻ. നമ്മളിതൊരു സെമി ഗ്രേവി ആയിട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഉണ്ടാക്കുന്ന രീതി നോക്കാം. ഇതെല്ലാ സംഭവങ്ങളോടും ഒരുമിച്ച് കുക്കറിലേക്ക് ഇടുക. ഇറച്ചിയുടെ ഒപ്പം തന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും ഒരുമിച്ച് അതിലേക്ക് ആഡ് ചെയ്യുക. ഇഞ്ചി വെളുത്തുള്ളി അരച്ചത് ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇട്ട് കൊടുക്കണം. ഇത് കൊത്തി അരിഞ്ഞും ചേർക്കാവുന്നതാണ് ഇഞ്ചി വെളുത്തുള്ളി. ഞാൻ ഇത് പേസ്റ്റാക്കിയെന്ന് മാത്രം, കുറച്ചുകൂടി ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട്. ഇനി അല്പം മഞ്ഞൾപ്പൊടി, ഗരം മസാല, മല്ലിപ്പൊടി. ബീഫായതുകൊണ്ട് ഞാൻ ഒരല്പം അധികം ചേർക്കുന്നുണ്ട്. നമ്മളെപ്പോഴും ബീഫിൽ കുറച്ചധികം ചേർക്കേണ്ട സംഭവമാണിത് മല്ലിപ്പൊടി. പിന്നെ കാശ്മീരി ചില്ലിയാണ്. ഇറച്ചിക്ക് നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ കാശ്മീരി ചില്ലി ചേർക്കുന്നത്. പച്ചമുളക് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എരിവ് അതുകൊണ്ട് ബാലൻസ്ഡ് ആയിക്കോളും. ഒരുപാട് എരിവ് നമുക്ക് ആവശ്യമില്ല, ഒരു മീഡിയം എരിവ് ആവശ്യമുള്ളൂ. ഇതിലേക്കിനി നമുക്ക് നാടൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതെല്ലാം നല്ലതുപോലെ കൈകൊണ്ട് നല്ലതുപോലെ ഉടയുന്നത് വരെ ഞെരടിയെടുക്കണം. ഇതുപോലെ എല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സായിട്ടുണ്ട്, നല്ലൊരു ഫ്ലേവറൊക്കെ വരുന്നുണ്ട്. ഇതിനെ നമ്മൾ ഒരു 8 വിസിലടിച്ച് വേവിച്ചെടുക്കണം. നമ്മളൊട്ടും വെള്ളം ചേർക്കുന്നില്ല, വെള്ളം ചേർക്കാതെയാണിത് വേവിക്കാൻ വെക്കുന്നത്. നമ്മുടെ ബീഫ് ഏകദേശം വെന്ത് റെഡിയായിട്ടുണ്ട്. 8 വിസിലടിച്ചു. അതിൻ്റെ ചൂടാറുന്നേരം ഞാൻ കാത്തിരുന്നതാണ്. അപ്പോൾ ഏകദേശം ഈ ഒരു ലെവലിലാണ് നമുക്കത് കിട്ടിയിട്ടുള്ളത്. നല്ല ഇതാണ്. ഞാൻ ഒരല്പം പോലും വെള്ളം ഒഴിക്കാതെ തന്നെ ഉള്ളിൽ നിന്നും ബീഫിൽ നിന്ന് ഇറങ്ങിയ വെള്ളമാണത്. എന്താണെങ്കിലും നമുക്കിനി അടുത്ത സ്റ്റേജ് എന്നത് പുട്ടുണ്ടാക്കണം. അതിനാവശ്യമായിട്ട് സാധാ നമ്മുടെ പുട്ടുണ്ടാക്കുന്ന രീതി എല്ലാവർക്കും അറിയാവുന്നതാണ്. അല്പം അരിപ്പൊടിയിലേക്ക് ഉപ്പും ചെറിയ ഇളം ചൂടുവെള്ളവും ചേർത്ത് നല്ലതുപോലെ നമുക്ക് പുട്ടിൻ്റെ പൊടി റെഡിയാക്കിയെടുക്കാം. ഇനി നമ്മൾ അടുത്ത ഇത് പുട്ട് ഉണ്ടാക്കാൻ പോവുകയാണ്. അതിന് സെയിം മെത്തേഡിൽ തന്നെ ആദ്യം ഒരല്പം തേങ്ങ ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് പുട്ടിൻ്റെ പൊടി, അതിനുശേഷം അടുത്ത സ്റ്റേജ് എന്ന് പറയുന്നത് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ബീഫ്. ഞാൻ ബീഫ് മുഴുവനെ തന്നെയാണ് അതിലേക്ക് ഇടുന്നത്. ഞാൻ അധികം കണ്ടിരിക്കുന്നത് എല്ലാവരും ചെയ്യുന്നതും ബീഫിനെ ഒന്ന് ചെറുതായിട്ട് കൊത്തി അല്ലെങ്കിൽ മിക്സിയിൽ ഗ്രൈൻഡ് ചെയ്തതിന് ശേഷമാണ് ഉണ്ടാക്കണം കണ്ടിട്ടുള്ളത്. ഇത് ഞാൻ അങ്ങനെ തന്നെ മുഴുവൻ തന്നെയാണ് എടുത്ത് അതിലേക്ക് ആഡ് ചെയ്തിരിക്കുന്നത്. ഏകദേശം 3 ലെയറായിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത് പുട്ട്. സെയിം ഇതുപോലെ രണ്ടാമത്തെ ലെയറിൽ നമ്മൾ ബീഫ് ഇട്ട് കൊടുത്തു. ഇനി വീണ്ടും നമ്മൾ പൊടി ചേർക്കുന്നു. പിന്നെ തേങ്ങ മുകളിൽ ആഡ് ചെയ്ത് സെയിം മെത്തേഡിൽ തന്നെ നമ്മൾ ഇതിനെ വേവിക്കാൻ വയ്ക്കും. ഏകദേശം കുക്കർ നല്ലപോലെ ചൂടായിട്ടിരിക്കുകയാണ്. നല്ലപോലെ ചൂട് ആവി വരുന്ന കുക്കറാണെങ്കിൽ ഒരു 5 മിനിറ്റ് പുട്ട് റെഡിയാകും. വളരെ പെട്ടെന്ന് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നൊരു സംഭവമാണ്. നല്ല ടേസ്റ്റിയാണ്. നമ്മൾ അടുപ്പ് വെച്ച് അതിനെ അടയ്ക്കുക. ഇനി നല്ലതുപോലെ എയർ വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ഇപ്പം നല്ലതുപോലെ അതിൻ്റെ മുകളിലൂടെയൊക്കെ ആവി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിനെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. വളരെ കെയർഫുള്ളായിട്ട് വേണം ഈ സംഭവം എടുക്കാനായിട്ട്. കാരണം മറ്റുള്ള പുട്ട് പോലെ ഇതിൻ്റെ ഇടയ്ക്ക് ആ ഇറച്ചിയുടെ ലെയറിനോട് പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. വളരെ കെയർഫുള്ളായിട്ട് വേണം എടുക്കാൻ. കണ്ടോ, ഞാൻ പറഞ്ഞില്ല, അതാണ് വളരെ കെയർഫുള്ളായിട്ട് വേണം എടുക്കാൻ, അല്ലെങ്കിൽ അത് പൊടിഞ്ഞു പോവും. എന്താണെങ്കിലും നമുക്ക് ബാക്കിയുള്ളതും കൂടി ഒന്ന് നോക്കാം. അടിപൊളിയായി വന്നിട്ടുണ്ട്, കുഴപ്പമില്ല. ഇതാണ് നമ്മുടെ ഇറച്ചിപ്പുട്ട്. നല്ല ടേസ്റ്റിയാണ്. എല്ലാവരും വീട്ടിലുണ്ടാക്കാൻ ശ്രമിക്കുക. സംഭവം ഉഷാറായിട്ടുണ്ട്. നല്ലപോലെ ചൂടൊക്കെ പറക്കുന്നുണ്ട്.